നമസ്കാരം, ഞാൻ Goodson kattappana. വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. അപകടം ഒഴിവാക്കൂ. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു കാറ് ഓടിക്കുന്ന സമയത്ത് റിവേഴ്സ് എടുക്കുമ്പോൾ പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു അബദ്ധമുണ്ട്. ഈ അബദ്ധം കൊണ്ടാണ് ബിഗിനേഴ്സിന് പല ആൾക്കാർക്കും റിവേഴ്സ് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് കഴിയാത്തത്. റിവേഴ്സ് എടുക്കുമ്പോൾ കൃത്യമായിട്ടും വാഹനത്തെക്കുറിച്ച് കറക്റ്റായിട്ട് വാഹനം എങ്ങനെയാണ് പോകുന്നതെന്ന് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് പല ആൾക്കാർക്കും മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഞാൻ അതിനൊരു ചെറിയ ട്രിക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഈ ഒരു ഒറ്റ ട്രിക്കിലൂടെ നിങ്ങൾക്ക് വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്തുണ്ടാകുന്ന കൺഫ്യൂഷൻ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളിൽ പല ബിഗിനേഴ്സിനും ഒരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഒരുപാട് അബദ്ധങ്ങൾ വരാറുണ്ട്. എന്തുകൊണ്ട് ഈ അബദ്ധങ്ങൾ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ റിവേഴ്സ് എടുക്കാനായിട്ടുള്ള അറിവില്ലായ്മ കൊണ്ടാണ്. എങ്ങനെയാണ് ഇത് ശരിയായ രീതിയിൽ എടുക്കേണ്ടതെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. അതിന് ഞാനൊരു ഉദാഹരണം നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കിയതിന് ശേഷം വണ്ടി റിവേഴ്സ് എടുത്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഒത്തിരി ഗുണം ചെയ്യും. ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളൊരു വാഹനം ഇടതേ സൈഡിലേക്കാണ് റിവേഴ്സ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിക്കുന്നത് എൻ്റെ വണ്ടിയുടെ ഇടതേ സൈഡിലെ ബാക്ക് ഭാഗം എവിടെയെങ്കിലും തട്ടുമോ എന്നുള്ളതാണ്. എന്നാൽ അവിടെ മനസ്സിലാക്കേണ്ടത് എൻ്റെ വണ്ടിയുടെ ഇടതേ സൈഡിലെ ബാക്ക് സൈഡ് മാത്രമല്ല, എൻ്റെ വണ്ടിയുടെ മുൻവശവും തട്ടുമോ എന്ന് ചിന്തിക്കണം. കാരണം നമ്മളൊരു വാഹനം റിവേഴ്സിൽ ഇടതേ സൈഡിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇടതേ സൈഡിലേക്ക് പോകും. ആ ഒരു സമയത്ത് എന്ത് ചെയ്യും, നമ്മളിങ്ങനെ സ്റ്റിയറിംഗ് ഇടതേ സൈഡിലേക്ക് തിരിച്ചു പിടിച്ചാണല്ലോ എടുക്കുന്നത്. ആ സമയത്ത് നമ്മുടെ വണ്ടിയുടെ മുൻവശം എന്ത് ചെയ്യും, കുറച്ച് വലത്തേ സൈഡിലേക്ക് വരും. അപ്പോൾ വലത്തേ സൈഡിൽ എന്തെങ്കിലും കുഴിയോ അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി അവിടെ പോയി ഇടിക്കും. മനസ്സിലായോ? അപ്പോൾ അവിടെ ഇടിക്കാതിരിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനം ഇടതേ സൈഡിലേക്ക് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, പരമാവധി വാഹനത്തെ ഇടതേ സൈഡിലേക്ക് ചേർത്ത് നിർത്തിയിട്ട് റിവേഴ്സ് എടുക്കുക. അപ്പോൾ പരമാവധി ഇടത്തെ സൈഡിലേക്ക് ചേർത്ത് നിർത്തിയിട്ടാണ് റിവേഴ്സ് എടുക്കുന്നതെങ്കിൽ വലത്തെ സൈഡിൽ നമുക്ക് നല്ല രീതിയിലുള്ള സ്പേസ് കിട്ടും. അപ്പോൾ നമ്മളൊരു വാഹനം ഇടത്തെ സൈഡിലേക്ക് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇടത്തെ സൈഡിലേക്ക് വണ്ടിയുടെ ബാക്ക് പോവുകയും ചെയ്യും. വലത്തെ സൈഡിൽ സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ വണ്ടിയുടെ മുൻവശം ഇങ്ങനെ വലത്തെ സൈഡിലേക്ക് കുറച്ച് വന്നാൽ പോലും നമ്മുടെ വണ്ടിയുടെ മുൻവശം ആ ഒരു സൈഡിലേക്ക് ഇടിക്കാതെ നമുക്ക് എടുക്കാനായിട്ട് കഴിയും. പിടികിട്ടിയോ? അപ്പോൾ നമ്മൾ വലത്തെ സൈഡിലേക്കാണോ ഇനി വാഹനത്തിന്റെ റിവേഴ്സ് എടുക്കുന്നതെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ വാഹനത്തെ വലത്തെ സൈഡ് ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കണം, ഇടത്തെ സൈഡിൽ സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഇവിടെ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു, ബ്രേക്കിലും ക്ലച്ചിലും വരുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, കറക്റ്റായിട്ട് റിവേഴ്സ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഇവിടെ ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, ഇവിടെ ബാക്ക് സൈഡിലായിട്ട് എനിക്ക് ചെറിയൊരു സ്പേസ് ഉണ്ട്. അങ്ങോട്ട് എൻ്റെ വണ്ടിയുടെ ബാക്ക് ഞാൻ കയറ്റി കയറ്റി ഇടാനായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ കയറ്റി തിരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ കയറ്റി തിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വലത്തെ സൈഡിൽ നമ്മൾ സ്പേസ് ഉണ്ടായിരിക്കണം. കാരണം വലത്തെ സൈഡിലെ ഒബ്ജക്റ്റുകളിൽ നമ്മുടെ വണ്ടി ഇടിക്കാൻ പാടില്ല. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് വാഹനത്തെ ചേർക്കുക. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഇവിടെ വലത്തെ സൈഡിൽ അത്യാവശ്യം സ്പേസ് ഉള്ളത് കൊണ്ട് നേരെ ക്ലച്ച് എന്ന് പതുക്കെ അയച്ച് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയെ നേരെ ബാക്കിലേക്ക് ഞാനൊന്ന് നീക്കുന്നു. വീണ്ടും വണ്ടിയെ ഞാനൊന്ന് നിർത്തുവാണ്. ഇത് ബിഗിനർ ഇങ്ങനെ ചെയ്യുക, ഒന്ന് നീക്കുക, എന്നിട്ട് വണ്ടിയെ വീണ്ടും നിർത്തുക. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഒബ്ജക്റ്റിൽ നിന്ന് വണ്ടിയുടെ ബാക്ക് ഒത്തിരി ബാക്കിലേക്ക് പോകാൻ പാടില്ല. അതിനെന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ ആ ഒബ്ജക്റ്റ് നോക്കിയിട്ട് പതിയെ ഒന്ന് നീക്കുന്നു. വണ്ടിയുടെ ബാക്ക് സൈഡ് എൻഡ് കറക്റ്റായിട്ട് ആ ഒബ്ജക്റ്റ് തിരിയാനായിട്ടുള്ള സ്പേസിലെത്തിയാൽ നമ്മൾ വണ്ടി ഇതേ ഇതുപോലെ ഇവിടെ ചവിട്ടി നിർത്തുന്നു. ചവിട്ടി നിർത്തിയിട്ട് എനിക്കിനി അവിടെ തിരിയാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. വലത്തെ സൈഡിൽ മറ്റ് ഒബ്ജക്റ്റുകളില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിച്ചു കൊടുക്കുന്നു. നിങ്ങൾ നോക്കിക്കേ. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. നമ്മൾ ലെഫ്റ്റ് മിറർ റൈറ്റ് മിറർ നോക്കുന്നു, സെൻറ്റർ മിറർ നോക്കിയിട്ട് എന്ത് ചെയ്യുന്നു, ആ സ്പേസിലേക്ക് ക്ലച്ച് നയിച്ച് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ഞാനത് ആ സ്പേസിലേക്ക് എൻ്റെ വണ്ടി കയറുകയാണ്. നിങ്ങൾ നോക്കി, അപ്പോൾ എൻ്റെ വണ്ടിയുടെ മുൻവശം കണ്ടോ, ഈ റൈറ്റ് സൈഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിൽ മറ്റ് ഒബ്ജക്റ്റുകൾ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട. ദേ ഇതുപോലെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ദേ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ പരമാവധി ദേ കയറിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ ഫ്രണ്ട് അല്ല, സോറി, വണ്ടിയുടെ ബാക്ക് സൈഡ് ദേ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ചെറിയ സ്പേസിലേക്ക് ദേ ഇങ്ങനെ കയറി. നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ ഇവിടെ വണ്ടി ഇങ്ങനെ കയറി ഇവിടെ നേരെയായെന്ന് ഉറപ്പ് വരുത്തി ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടിയെ നിർത്തി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. നോക്കുക, ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ സ്റ്റിയറിംഗ് നേരെയാക്കാനായിട്ട് എന്ത് ചെയ്യണം, ഇവിടുന്ന് നിങ്ങൾ നോക്കുക, ഈ ഒരു എംബ്ലം വെച്ചിട്ട് ദേ ഇവിടുന്ന് ഞാനിത് ഒരു അര റൗണ്ട് തിരിച്ചു. ഇവിടെ എംബ്ലം നേരെയാണ്, സ്റ്റിയറിംഗ് ഒരു ടി ഷേപ്പിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് വീണ്ടും ഞാൻ ഒരു റൗണ്ടും കൂടെ തിരിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ നേരെയായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി മുന്നോട്ട് നീക്കിയാൽ നിങ്ങൾ നോക്കിയാൽ നേരെയാണ് എൻ്റെ വണ്ടി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇടത്തെ സൈഡിലേക്ക് വാഹനത്തെ പൂർണ്ണമായിട്ടും തിരിച്ച് കയറ്റാനായിട്ട് സാധിക്കും. അതായത് ചെറിയ സ്പേസുകൾ ഉണ്ടെങ്കിൽ കയറ്റാനായിട്ട് സാധിക്കും. ഇനി നമ്മളുടെ വണ്ടി ഒരു വലത്തെ സൈഡിലേക്കാണ് നമ്മൾ ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചേർത്ത് നമ്മൾ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളെ കാണിക്കാം. അതിന് ഇവിടെ നമുക്ക് നോക്കുക, ഇവിടെ വലത്തെ സൈഡിൽ ചെറിയൊരു സ്പേസ് ഉണ്ട്. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ഇത് ഇവിടെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, മുന്നിൽ ഒരു വണ്ടിയും കിടപ്പുണ്ട്. അങ്ങോട്ട് നമ്മളുടെ വാഹനത്തെ ചേർത്ത് പാർക്ക് ചെയ്യണം. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മൾ ഇടത്തെ സൈഡിൽ സ്പേസ് ഉണ്ടാക്കണം. അപ്പം എന്ത് ചെയ്യണം, പരമാവധി നമ്മുടെ വണ്ടി വലത്തെ സൈഡിലേക്ക് ഇങ്ങനെ വരിക. കണ്ടോ, അപ്പോൾ വലത്തെ സൈഡിലേക്ക് ഇങ്ങനെ വന്നു. ഈ വണ്ടിയായിട്ട് ഏകദേശം ചേർന്നാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. നിങ്ങൾ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് ഇടുന്നു. എന്നിട്ട് നമ്മൾ തിരിഞ്ഞു നോ കയറാനായിട്ടുള്ള സ്പേസ് ഉണ്ടോ എന്ന് അവിടെ നോക്കുന്നു. ഈ ഒരു സൈഡിൽ ഇടത്തെ സൈഡിൽ മറ്റ് ഒബ്ജക്റ്റുകളില്ല. അതിനാണ് നമ്മൾ വലത്തെ സൈഡിലേക്ക് വാഹനത്തെ ചേർത്തത്. കാരണം നമ്മുടെ വണ്ടിയുടെ ബൈക്ക് വലത്തോട്ട് എടുക്കുമ്പോൾ ഫ്രണ്ട് ഇടത്തെ സൈഡിലേക്ക് പോകും. അങ്ങോട്ട് പോകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഞാൻ അങ്ങോട്ട് പോകാതിരിക്കാനായിട്ട് നമ്മുടെ വണ്ടി ഈ സൈഡിലേക്ക് ചേർത്തു. എന്നിട്ട് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും വലത്തെ സൈഡിലേക്ക് ഒടിച്ചു കൊടുക്കുന്നു. ദേ തിരിയാനായിട്ടുള്ള ഒബ്ജക്റ്റായി ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ദേ ഞാനിത് ഈ സൈഡിലേക്ക് ഇങ്ങനെ പരമാവധി എൻ്റെ വണ്ടിയെ കൊണ്ടുവരികയാണ്. കണ്ടോ, അപ്പോൾ ഈ സൈഡിലേക്ക് പരമാവധി എൻ്റെ വണ്ടിയുടെ ബാക്ക് ചേർന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, വണ്ടിയുടെ ഫ്രണ്ട് നമുക്കിനി ഇങ്ങോട്ട് മാറണം. അപ്പോൾ എന്ത് ചെയ്യണം, ഇടത്തെ സൈഡിലേക്ക് ഇടത്തെ സൈഡിൽ നിന്ന് വണ്ടിയുടെ ഫ്രണ്ട് വലത്തെ സൈഡിലേക്ക് പോകണം. അപ്പം എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും ഇടത്തെ സൈഡിലേക്ക് ഓടിച്ചിട്ട് ക്ലച്ച് എന്ന് അയക്കുന്നു. ദേ പതിയെ ആക്സിലറേഷൻ കൊടുത്തപ്പം വണ്ടിയുടെ ഫ്രണ്ട് നോക്കി ഇടത്തെ സൈഡിൽ നിന്ന് വലത്തെ സൈഡിലേക്ക് വന്നു. പക്ഷേ വണ്ടിയുടെ ബാക്ക് എങ്ങോട്ടാണ് പോകുന്നത്? ബാക്ക് വലത്തെ സൈഡിലേക്ക് പരമാവധി ദേ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, കണ്ടോ? പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഓടിച്ച് ഞാനിത് ഇവിടെ വാഹനത്തെ ഇങ്ങനെ ചേർന്ന് ഇവിടെ വരുന്നു. എന്നിട്ട് വണ്ടിയെ ഞാനിവിടെ ചവിട്ടി നിർത്തി. നിങ്ങൾ നോക്കുക, കറക്റ്റായിട്ട് ഇവിടെ കയറ്റി വണ്ടി പാർക്ക് ചെയ്തു. ഇപ്പോൾ സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഒടിഞ്ഞാണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഞാനൊരു അര റൗണ്ട് തിരിച്ചു. വീണ്ടും ഞാനിത് ഒരു റൗണ്ട് തിരിച്ചു. സ്റ്റിയറിംഗ് നേരെയാണ്. വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുത്താൽ മുന്നിലേക്കുള്ള വണ്ടിയുടെ അടുത്തോട്ട് വരും. കണ്ടോ? അപ്പോൾ ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വാഹനം റിവേഴ്സ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളൊരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇടത്തെ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വലത്തെ സൈഡിൽ സ്പേസ് ഉണ്ടാക്കുക. അപ്പോൾ ഇടത്തെ സൈഡിലേക്ക് പരമാവധി ചേർന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കണം. വലത്തെ സൈഡിലേക്കാണ് വാഹനം പാർക്ക് ചെയ്യുന്നതെങ്കിൽ വലത്തെ സൈഡിലേക്ക് തന്നെ നിങ്ങളുടെ വാഹനം പരമാവധി ചേർന്ന് വരിക, ഇടത്തെ സൈഡിൽ സ്പേസ് ഉണ്ടാക്കുക. അപ്പോൾ ഇടത്തെ സൈഡിലേക്ക് വണ്ടിയുടെ ഫ്രണ്ട് തട്ടത്തില്ല, പരമാവധി നമുക്ക് ഇടത്തെ സൈഡിലേക്ക് വാഹനത്തെ ചേർത്ത് പാർക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.